അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ജിന്റോയും അർജുനും സ്വപ്നം കണ്ട ആ നിമിഷം ആഗതമായിരിക്കുകയാണ്. ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്ത് തോന്നുന്നു എന്ന് ലാലേട്ടന്റെ ആ ചോദ്യത്തിന് അർജുന്റെ മാസ മറുപടിയാണ്. ഇപ്പോൾ എനിക്കൊരു സ്വപ്നമായി തോന്നുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ജീവിതം എന്ന് പറയുന്നത് ഒരു സ്വപ്നം പോലെ തന്നെയല്ലേ അർജുൻ എന്ന് പറയുന്നുണ്ട്. ഇവിടെ നടന്ന പല സംഭവങ്ങളും ഒരു മാനിഫെസ്റ്റ് പോലെയാണ് എനിക്ക് തോന്നിയത് എന്നാണ് അർജുൻ ലാലേട്ടനോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ജീവിതം തരുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് അതൊക്കെയെന്ന് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6 അർജുനും ജിന്റോയും അതേപോലെ തന്നെ ലാലേട്ടനും മാത്രമായി അവശേഷിച്ച് ആ വീട് നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ ലാലേട്ടന്റെ കൈയും പിടിച്ച് ബിഗ് ബോസ് വീടിന്റെ ഗ്രാൻഡ് ഫിനാലെ ഫ്ലോറിലേക്ക് എത്തുക എന്ന ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്.